Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു വേദഭാഗം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. സെഖരിയ പ്രവചനം പതിമൂന്നാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം ഇങ്ങനെ അതിന്റെ ഭാഗം വായിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ അടികൊണ്ടതാകുന്നു. വിശുദ്ധീകരിക്കപ്പെടാത്ത ജീവിതം നയിച്ചുകൊണ്ട് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് അവന് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും ഒരു അതിഭയങ്കര മുന്നറിയിപ്പാണ് ഇവിടെ നൽകുന്നത്. ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാർ അപ്പോസ്തലനായ പൗലോസിന്റെ ശുശ്രൂഷയാൽ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ദുരാത്മാക്കൾ പുറത്താക്കപ്പെട്ടത് കണ്ടപ്പോൾ വളരെയധികം ആകർഷിക്കപ്പെട്ടു. അവർക്കും അങ്ങനെ ചെയ്യാം എന്ന് ചിന്തിച്ചു. എന്നാൽ അവർ കർത്താവായ യേശുവിന്റെ നാമം ഉച്ചരിച്ചപ്പോൾ ദുരാത്മാവ് അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആർ എന്ന് ചോദിച്ചു. പിന്നെ ദുരാത്മാവുള്ള മനുഷ്യൻ അവരുടെ മേൽ ചാടി അവരെ എല്ലാവരെയും കീഴടക്കി ജയിക്കയാൽ അവർ നഗ്നരും മുറിവേറ്റവരുമായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളെയാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. പ്രിയ ദൈവപൈതലേ, നീ ഹൃദയപരിച്ഛേദനയുള്ള പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ച ഒരു യഹൂദനായിരുന്നിട്ടും കൂടെ കൂടെ മനസ്സിൽ മുറിപ്പെട്ടവനും ഇടർച്ചയുള്ളവനുമായിരിക്കുന്നുവോ? റോമാലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ, ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം എന്നീ വാക്യങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ചോദ്യം ചോദിച്ചത്. നീ മുറിപ്പെടുത്തപ്പെട്ടതിന് ഒരു മനുഷ്യനെയും കുറ്റപ്പെടുത്തേണ്ട. ഒരുപക്ഷെ നിന്നിലെ വിശുദ്ധീകരിക്കപ്പെടാത്ത സ്വഭാവത്താൽ ദുരാത്മാക്കൾ നിന്നെ കീഴ്പ്പെടുത്തിയതായിരിക്കും. വ്രണപ്പെടുത്തപ്പെട്ട നിലയിൽ ഇരിക്കുന്നുവെങ്കിൽ നീ ആത്മീകമായി നഗ്നനുമായി തീരും. നീ മുറിവേറ്റതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാൽ പിശാച് വളരെയധികം സന്തോഷിക്കും. എന്തെന്നാൽ നീ പിശാചിനെ കുറ്റവിമുക്തനാക്കുന്നു. നിന്നെ കീഴ്പ്പെടുത്തി വ്രണപ്പെടുത്തിയത് പിശാചാണെന്ന് മനസ്സിലാക്കി അവനെ വേർതിരിച്ചറിയുന്നില്ലെങ്കിൽ അവനോട് എതിർക്കുവാൻ ഒരിക്കലും നിനക്ക് സാധ്യമല്ല. തൽഫലമായി നീ ലജ്ജിച്ച് ഓടുന്നതുവരെ ഈ ദുരാത്മാവ് നിന്നെ മുറിപ്പെടുത്തി ദണ്ഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് കേൾക്കപ്പെട്ട വചനത്തിന്റെ മുൻപാകെ അടിയനെ സമർപ്പിക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് ഒരു നിമിഷമൊന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ, സ്തോത്രം ചെയ്യാമോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനായി, ഞങ്ങളുടെ ആയുസിനെ ദീർഘമാക്കിയതിനായി വീണ്ടും അങ്ങേ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശത്രുവിന്റെ പിടിയിൽ നിന്ന്, പിശാചിന്റെ പിടിയിൽ നിന്ന് വിടുവിച്ച് കർത്താവെ അവിടുന്ന് അവരെ കാത്ത് പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരും വിശുദ്ധരായി ജീവിപ്പാൻ, കർത്താവിന്റെ കൃപയിൽ ആശ്രയിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമ മഹത്വത്തിനായി ജീവിപ്പാൻ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Praise the Lord. Hallelujah.